BJP സംബന്ധിച്ചിടത്തോളം ആലപ്പുഴ പോലുള്ള ഒരു സ്ഥലത്ത് ഈ കഴിഞ്ഞ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമുണ്ടായ ഒരു മാറ്റമെന്ന് പറയുന്നത് അത് വളരെ വലുതാണ്. വളരെ വലിയ തോതിലുള്ള ഒരു നേട്ടമുണ്ടാക്കാൻ സാധിച്ച ഒരു സ്ഥലമാണ്. വോട്ടിൽ തന്നെ വളരെ വലിയ തോതിലൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ച ഒരു സ്ഥലമാണ് ആലപ്പുഴ എന്ന് പറയുന്നത്. അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കായംകുളം. കായംകുളത്തെ സംബന്ധിച്ചിടത്തോളം കായംകുളത്ത് LDFന്റെ ഒരു കോട്ട എന്ന് പറയാൻ പറ്റുന്ന ഒരു സ്ഥലത്ത്, തീർച്ചയായിട്ടും LDF നിലവിൽ അവിടെ LDFന് MLA ഉള്ള ഒരു സ്ഥലത്ത് LDFൽ നിന്നുകൊണ്ട്, പ്രത്യേകിച്ച് CPIM നിന്നും അതോടൊപ്പം തന്നെ CPMൽ നിന്നുമൊക്കെ തന്നെ വളരെ വലിയ തോതിലുള്ള ഒരു ഒഴുക്കാണ് BJPയിലേക്ക് അവിടെ നിന്നുകൊണ്ട് ഉണ്ടാവുന്നത് തന്നെ. അതായത് കൂട്ടക്കൊഴിഞ്ഞു പോക്കൽ, കൂട്ടമായി രാജിവെച്ചുകൊണ്ട് പ്രവർത്തകർ ഉൾപ്പെടെ നേതാക്കൾ ഉൾപ്പെടെ BJPയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതിൽ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് കായംകുളത്ത് CPIM കൂട്ടക്കൊഴിഞ്ഞുപോക്കായിരുന്നു ഉണ്ടായിരുന്നത്. LC അംഗങ്ങൾ ഉൾപ്പെടെ 58 പേരായിരുന്നു BJPയിൽ ഒറ്റയടിക്ക് ചേർന്നിരുന്നത്. ഇതുകൊണ്ടും അവസാനിച്ചില്ലായിരുന്നു. കായംകുളത്ത് CPMൽ നിന്നും രാജിവെച്ചുകൊണ്ട് പ്രവർത്തകരും നേതാക്കളുമടക്കം ഏകദേശം 218 പേരാണ് ഒറ്റയടിക്ക് ഇടതുപക്ഷം വിട്ടുകൊണ്ട് BJPയിൽ ചേർന്നിരിക്കുന്നത് എന്നുള്ളത് ഒരു ഞെട്ടലുണ്ടാക്കിയ ഒരു കാര്യം തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അത്രത്തോളം പേര് ഒറ്റയടിക്ക് പാർട്ടി വിട്ടുകൊണ്ട് BJPയിലേക്ക് എത്തുക എന്ന് പറയുന്നത് ആ ഒരു തരത്തിൽ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു തിരിച്ചടി ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ് കായംകുളത്തെ സംബന്ധിച്ചിടത്തോളം എന്ന കാര്യത്തിൽ സംശയമില്ല. തീർച്ചയായിട്ടും വരുന്ന തെരഞ്ഞെടുപ്പുകൾ, ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ, അതോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ തന്നെ വളരെ വലിയ തോതിൽ നിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് തന്നെയാണ്. BJP ലക്ഷ്യം വയ്ക്കുന്ന സ്ഥലങ്ങൾ ആലപ്പുഴയിലുമുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം. അതിൽ പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളത് ശോഭാ സുരേന്ദ്രന്റെ ഒരു വരവോടുകൂടി തന്നെ ആലപ്പുഴയിൽ ഉണ്ടായ ഒരു മാറ്റം എന്ന് പറയുന്നത് ചെറുതൊന്നുമല്ല. അവിടെ ഈ പറയുന്ന തരത്തിൽ ഇടതുപക്ഷ കോട്ടയിൽ നിന്ന് തന്നെ പലരും ഇടതുപക്ഷം വിട്ടുകൊണ്ട് BJPയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നതും ശോഭാ സുരേന്ദ്രനെ അവിടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനവും ഒക്കെ തന്നെ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷമുണ്ടായ ഒരു കാര്യം തന്നെയാണ്. അതിനുശേഷമാണ് ഇടതുപക്ഷത്തിൽ നിന്നും വലിയ തോതിലുള്ള ഒരു ഒഴുക്ക് പല രീതിയിൽ അവിടെ ഉണ്ടാവുന്നത് തന്നെ. അതിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ശോഭാ സുരേന്ദ്രനെ പോലൊരു വ്യക്തി അവിടെ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു അട്ടിമറി പ്രതീക്ഷിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് കായംകുളം എന്ന് പറയുന്നത്. ആ കായംകുളത്ത് തന്നെയാണ് ഇതുപോലുള്ള അട്ടിമറികൾ സംഭവിക്കുന്നത് എന്നുള്ളതാണ് ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. കാരണം കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രനെ പോലൊരു വ്യക്തി അവിടെ നിന്നുകൊണ്ട് രണ്ടാം സ്ഥാനത്തെത്തിയ ഒരു സ്ഥലമാണ്. രണ്ടാം സ്ഥാനമെന്ന് പറയുമ്പോഴത്തേക്കും അവിടെ LDF മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. അവിടെ ഒന്നാം സ്ഥാനത്ത് നിന്ന UDFന്, അതും വേണുഗോപാൽ വന്ന് മത്സരിച്ചിട്ട് ആകെ 1000-ന് മുകളിലുള്ള വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ മാത്രമേ ഒന്നാം സ്ഥാനത്ത് എത്താൻ സാധിച്ചുള്ളൂ. വെറും 1000 വോട്ടുകൾക്ക് പിന്നിലായിരുന്നു അവിടെ ശോഭാ സുരേന്ദ്രൻ രണ്ടാം സ്ഥാനത്ത് എത്തിയത് എന്നുള്ളതാണ് അവിടെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. കാരണം അത്രത്തോളം ഒരു മുന്നേറ്റം ഉണ്ടാക്കാനായിട്ട് ശോഭയ്ക്ക് അവിടെ സാധിച്ചു എന്നുള്ളത് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിനുശേഷം തന്നെയാണ് ഇടതുപക്ഷത്തിൽ നിന്നൊരു കൂട്ടക്കൊഴിഞ്ഞു പോക്ക് അവിടെ പല സന്ദർഭത്തിലും ഉണ്ടായിരിക്കുന്നത് തന്നെ. ഇതൊക്കെ തന്നെ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഏത് തരത്തിൽ അതൊക്കെ തന്നെ BJPക്ക് നേട്ടമുണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളതും ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു തിരിച്ചടിയാകുമോ, UDFിനെ സംബന്ധിച്ചിടത്തോളം അതൊരു തിരിച്ചടിയാകുമോ എന്നൊക്കെ തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അവിടെ ശോഭാ സുരേന്ദ്രനെ പോലൊരു സ്ഥാനാർത്ഥിയാണ് കായംകുളത്ത് നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും വമ്പൻ ട്വിസ്റ്റുകൾ പ്രതീക്ഷിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. ത്രികോണ പോരാട്ടം ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ് കായംകുളം എന്ന കാര്യത്തിൽ സംശയമില്ല. അതിനിടയിൽ തന്നെയാണ് ഈ കൂട്ടക്കൊഴിഞ്ഞുപോക്കലൊക്കെ തന്നെ ദിനം പ്രതി കായംകുളത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും തന്നെ. ഇതൊക്കെ തന്നെ ഏത് തരത്തിൽ ഇടതുപക്ഷത്തെ ബാധിക്കുമെന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല.